Rahul മാങ്കൂട്ടത്തിനെതിരെ വളരെ ഗൗരവമുള്ള ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നത്. അത് കൂടുതൽ കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്നതാണ് കഴിഞ്ഞ ഈ ദിവസം നമ്മൾ കണ്ടത്. രാഹുലിനെതിരെ തെളിവായി പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിലേക്ക്.
ഞാ- ഞാനത് ഏൽക്കുകയും ചെയ്യും. ഈ ഇരുന്നു. ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നത്, ആ പിന്നെ എങ്ങനെ അത് വളരുന്നത്? ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കും. ആ പിന്നെ ആ കൊച്ചിനെ ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ? ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും? ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം. ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ.
അതേസമയം വിവാദങ്ങൾക്ക് ഒടുവിൽ വിവാദങ്ങളുടെ തുടർച്ചയായി യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലെ വീട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാജി പ്രഖ്യാപനമുണ്ടായത്. തന്നോടാരും രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നും കുറ്റം ചെയ്തിട്ടില്ല എന്നും ഇഷ്ടപ്രകാരമാണ് രാജിയെന്നും രാഹുൽ വിശദീകരിക്കുന്നു.
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ പറയുന്നുള്ളൂ, ഉത്തമമായ ബോധ്യം രാജ്യത്തെ നിയമം പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിനെതിരായിട്ട് നിയമവിരുദ്ധമായ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. അത് ഉത്തമമായ ബോധ്യമാണ്. ഇനി അതിനപ്പുറം ആർക്കെങ്കിലും ആർഗ്യുമെന്റ് ഉണ്ടോ? ആ ആർഗ്യുമെന്റ് ഉള്ള ആളുകൾ പരാതിപ്പെട്ടാൽ ഞാൻ കോടതിയിൽ പോയി ഈ രാജ്യത്ത് നീതിന്യായ സംവിധാനത്തിൽ പോയിട്ട് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുമെന്നുള്ള ഉത്തമമായ ബോധ്യമുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യതയല്ലത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒന്ന് മുപ്പത്. അപ്പോൾ ഇതുവരെ കൊടുത്ത വാർത്തകൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല. എന്നോടൊരു ഹൈക്കമാൻഡും ആവശ്യപ്പെട്ടിട്ടില്ല. അത് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാനും ചെയ്യാം. എന്നോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു തെളിയിച്ചാൽ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്. ആ രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല, എന്നെ ന്യായീകരിക്കേണ്ടെന്ന ബാധ്യതയല്ല പാർട്ടി പ്രവർത്തകർക്കുള്ളത്. പാർട്ടി പ്രവർത്തകർ ആർജവത്തോടുകൂടി ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ ആഞ്ഞടിക്കും.
അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളും വേണ്ട. അമൽ, വളരെ നാടകീയമായിരുന്നു ഇന്നത്തെ സംഭവ വികാസങ്ങൾ. പരാ ഒട്ടേറെ ആരോപണങ്ങൾ വന്നിരുന്നു. അതിന് തുടർച്ചയായി രാഹുൽ മാധ്യമങ്ങളെ കാണുന്നു, രാജി പ്രഖ്യാപിക്കുന്നു. എന്താണ് ഇന്ന് സംഭവിച്ചത്?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ ശേഷം ഒരുപാട് പരാതികൾ ഉയർന്നു വന്നിരുന്നു, പല വിധത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. പക്ഷേ അതിനെയെല്ലാം പ്രതിരോധിക്കാൻ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിനും യൂത്ത് കോൺഗ്രസിനുമായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ പ്രതിരോധമെല്ലാം പാളിയ അവസ്ഥയാണ്. ഇന്നലെ വൈകുന്നേരം റിനി എന്ന് പറയുന്ന ഒരു പഴയ മാധ്യമപ്രവർത്തകയും നിലവിലെ ഒരു യുവനടിയുമായ റിനിയുടെ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നു. ആ വെളിപ്പെടുത്തൽ വന്നപ്പോഴും റിനി നടത്തിയ വെളിപ്പെടുത്തലുകൾ തെളിവില്ലാത്തതാണ് എന്നും അതോടൊപ്പം തന്നെ റിനി പരാതി നൽകിയിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞ് പ്രതിരോധിക്കാനുള്ളൊരു ശ്രമം നടന്നിരുന്നു. പക്ഷേ ഇന്ന് രാവിലെയോടെ ചിത്രം മാറി. ഇന്ന് രാവിലെ തുടർച്ചയായി ചാറ്റുകൾ പുറത്തു വരുന്നു, വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ ഒരു ശബ്ദ സന്ദേശം കൂടി പുറത്തു വന്നതോടെ പ്രതിരോധം എല്ലാം പാളി. ഒടുവിൽ രാജി അനിവാര്യമായി വന്നു. അങ്ങനെ ഒന്നര മണിക്ക് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കുകയാണ് എന്ന് അടൂരെ വീട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ നിയമപരമായി നേരിടുമെന്ന് രാഹുൽ പറയുന്നു. അതോടൊപ്പം തന്നെ രാജി എന്ന് പറയുന്നത് ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടല്ല, സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടിട്ടല്ല. സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിനിടയിൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ന്യായീകരിച്ച് സമയം കളയേണ്ടതില്ല ആ എന്ന് പറഞ്ഞാണ് രാഹുൽ രാജിവെക്കുന്നത്. മറ്റൊരാൾക്ക് വേണ്ടി വഴിമാറുന്നു എന്ന് പറഞ്ഞ് രാഹുൽ ആ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. എന്തായാലും രാജി ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ല, സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും സംസ്ഥാന കോൺഗ്രസിന് രാഹുലുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടാക്കിയ പ്രതിസന്ധി പ്രത്യാഘാതം ചെറുതല്ല എന്ന നല്ല ബോധ്യം നേതൃത്വത്തിനുണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ ഹൈക്കമാൻഡിനെ നേരിട്ട് ഈ വിഷയത്തിൽ അതൃപ്തി അറിയിക്കുകയും രാഹുലിനെ മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. രാഹുലുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഉറച്ച നിലപാട് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ സ്വീകരിച്ചു. ഏറ്റവും ഒടുവിൽ വി ഡി സതീശൻ കൂടി രാഹുലിനെ കൈവിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഗൗരവമുള്ള പരാതിയാണ്. അതിനാൽ തന്നെ ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് വി ഡി സതീശൻ പതിനൊന്നേ മുക്കാലോടെ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ എല്ലാ വിധത്തിലുള്ള പ്രതിരോധങ്ങളും പാളിയ ശേഷമാണ് രാഹുലിന്റെ രാജി ഉണ്ടാകുന്നത്. നിലവിലെന്തായാലും പരാതി രാഹുലിനെതിരെ വന്നിട്ടില്ല എന്നൊരു പ്രതിരോധമാണ് ഇപ്പോഴും സൃഷ്ടിക്കുന്നത് രാഹുലിനൊപ്പമുള്ള ആളുകൾ. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കാണുന്നത് രാഹുലിന്റെ രാജിക്ക് ശേഷം ഒരു പരാതി കൂടി വരികയാണ്. എറണാകുളത്തെ police സ്റ്റേഷനിലും അതോടൊപ്പം തന്നെ ബാലാവകാശ കമ്മീഷനിലും ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പരാതി വന്നിട്ടുണ്ട്. ഇനി അതിന്റെ തുടർ നടപടികൾ എന്തൊക്കെയാണ് എന്നാണ് കണ്ടറിയേണ്ടത്.
ശരി, ആ പരാതിയുടെ തുടർ നടപടി എന്താണ്, ഒപ്പം മറ്റു കൂടുതൽ പരാതികൾ വരുമോ എന്നൊക്കെ വളരെ പ്രധാനമുണ്ട്.
നിലവിൽ.